ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു അത്ഭുത വരി ഉരുവിട്ടാൽ സകല കടബാധ്യതകളും പെട്ടെന്ന് ഭഗവാൻ കൃഷ്ണൻ മാറ്റിത്തരുന്ന ഭഗവാന്റെ അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രത്തെക്കുറിച്ചാണ്. അപാരമായ ഒരു അനുഗ്രഹം ഭഗവാന്റെ ഉണ്ടാകും എന്ന് മാത്രമല്ല, സർവ ഈ പെട്ടെന്നുള്ള ഒരു ഒരു പരിവർത്തനം, ഒരു കടബാധ്യതകളൊക്കെ മാറ്റി സമ്പത്ത് നൽകുന്ന ശീഘ്ര ഫലമുണ്ടാകുന്നതാണ്. ശീഘ്രമായിട്ട് സമ്പദ് സമൃദ്ധി ഉണ്ടാകുന്ന ഭഗവാന്റെ അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ് ഇത്. ജപിക്കേണ്ട ഒരു രീതിയുണ്ട്. നിങ്ങൾ ജപിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ ശക്തി. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകണമെന്നില്ല, കാരണം നിങ്ങളത് ചെയ്തു നോക്കുക. ഏതൊരാളെയും എത്ര ദാരിദ്ര്യത്തിൽ കഴിയുന്ന, എത്ര സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, വലിയ സാമ്പത്തിക പ്രതിസന്ധികളായിക്കോട്ടെ, ഏത് നിലയിലാണേലും സാമ്പത്തികമായ ഒരു പ്രതിസന്ധിയിൽ കഴിയുന്ന അല്ലെ ബുദ്ധിമുട്ടുകളിൽ കഴിയുന്ന എല്ലാവർക്കും പ്രയോജനം ലഭിക്കുന്ന ഒരു ഭഗവാൻ കൃഷ്ണന്റെ ഏറ്റവും അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രമാണ്. ഇതിനകത്തൊരു രഹസ്യമുണ്ട് ഈ മന്ത്രത്തിനകത്ത്. അതുകൊണ്ടാണ് ഈ മന്ത്രം അത്ഭുത ശക്തിയുള്ള മന്ത്രമാണെന്ന് പറയുന്നത്. അപ്പൊ ഇത് ചെയ്തവർക്കൊക്കെ അതിന്റെ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതെല്ലാം പറഞ്ഞുതരാം, നിങ്ങൾ വിശദമായിട്ട് കാണുക, ശരിയായിട്ട് മനസ്സിലാക്കുക. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. ശ്രമിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ കാണുകയാണെങ്കിൽ അവസാനം ഞാനൊരു ഒരു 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 കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്. അത് എന്തുകൊണ്ട് അവസാനം പറയുന്നതെന്ന് ചോദിച്ചാൽ, അതിന് മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടേ അത് അവസാനം പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നിങ്ങൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നിങ്ങൾ ആവശ്യമുള്ളവർ മുഴുവൻ കാണുക എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. പിന്നെ നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുന്ന അനുസരിച്ച് ഞാൻ മറുപടി നൽകും. എന്നിട്ട് എല്ലാവരും ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്ന അത്രയും ചെയ്തു കൊടുക്കും. അതെങ്ങനെ ചെയ്യുന്നതെന്ന് ആദ്യം പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും സ്വയം ചെല്ലേണ്ട നല്ല പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഇങ്ങനെ ഒരാൾക്ക് വേണ്ട എവറിത്തിങ് വേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യേണ്ട ദിവസം, ചെയ്യേണ്ട രീതി, സ്വയം മന്ത്രം ജപിക്കുന്നത് എങ്ങനെയാണ്, ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്, ഏത് സമയത്ത് ജപിക്കണം, അതിന്റെ പുറകിലുള്ള രഹസ്യം എന്താണ്, അപ്പം വെക്കേണ്ട ഒരു സങ്കല്പം എന്താണ്, ഭാഗ്യസംഖ്യ ഏതാണ്, ഭാഗ്യനിറം എന്താണ്, ഭാഗ്യസംഖ്യ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടത് എന്ന് വേണ്ട ശര പിന്നെ ശരനൂൽ വിദ്യയും അങ്ങനെ എന്നാലാകുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം എപ്പോഴും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണല്ല, മറ്റൊന്നും കൊണ്ടല്ല. കാരണം ഒരു വർക്ക് ഞാൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറൊരു വിഷയങ്ങളിലേക്ക് മനസ്സ് കൊടുക്കത്തില്ല. അതാ എൻ്റെ ഒരു രീതി. ഫോൺ വിളിച്ചാലും കിട്ടാത്തതിൻ്റെ കാര്യം അതാണ്. ഞാൻ ഒരു കാര്യത്തിൽ മനസ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതൊരു പൂർണ്ണമായിട്ട് ചെയ്യണം, അതിലെനിക്കൊരു സംതൃപ്തി കിട്ടണം, അതെനിക്ക് നിർബന്ധമാണ്. അതിപ്പം ഞാൻ പ്രാണായാമം ചെയ്താലും ക്രിയാകുണ്ഡലി പ്രാണായാമം ചെയ്താലും ശിവവിദ്യ ചെയ്താലും ഒക്കെ ഞാൻ ആ വേറൊരു കാര്യത്തിൽ മനസ്സ് മനസ്സ് വേറൊരു കാര്യത്തിൽ കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് ആ ഫോൺ വിളിക്കരുത്, കിട്ടത്തില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇതിപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതിൻ്റെ കാര്യം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ സാഹചര്യം മനസ്സിലാക്കുക. അപ്പോൾ നേരിട്ട് വന്നാലും വന്ന് നോക്കാൻ സാധിക്കത്തില്ല, വാട്സപ്പ് വഴി ആണ്. അതും വാട്സപ്പ് ഇട്ടാൽ ഉടനെ നോക്കാൻ പറ്റുന്ന വരത്തില്ല, അത് ഫ്രീ ആകുന്നതനുസരിച്ചായിരിക്കും റിപ്ലൈ വരുന്നത്. ഒരുപാട് ആളുകളുടെ എത്രയോ നാളായിട്ട് ബുക്കിങ്ങുകൾ കിടപ്പുണ്ട്, അക്രമം അനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പം ഇനി ഈ വിഷയത്തിലേക്ക് ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. അത് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ, അല്ലേ ചെയ്യണ്ട. അതാണ് എൻ്റെ ഒരു രീതി. ഞാൻ എൻ്റെ നയം അത് വ്യക്തമാക്കിയെന്നേ ഉള്ളൂ, ആ രീതി പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്കെല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇക്കാര്യം പറഞ്ഞുതരാം. ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ എഴുതിയിടാം, ഞാൻ പറയുന്നത് കൂടാതെ. അത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. മന്ത്രം ഏതായാലും ഞാനൊന്ന് ജപിക്കാം. ഈ മന്ത്രം ജപിക്കുമ്പോൾ അറിയേണ്ട കാര്യങ്ങളുണ്ട്, മന്ത്രം ജപിക്കേണ്ട ഒരു രീതിയുണ്ട്, ജപിക്കേണ്ട സമയമുണ്ട്. അപ്പം വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം, എന്നിട്ടേ ചെയ്യാവുള്ളൂ. അപ്പം മന്ത്രം ഇതാണ്: ഓം ഹ്രീം ഹായാണ്, കാ ജപിക്കരുത്. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓം ഹ്രീം ക്ലീം നമോ ഭഗവതേ വാസുദേവായ സർവസമൃദ്ധിം മേ ദേഹി ദദാപയ ക്ലീം ഹ്രീം നമ. ഇതാണ് മന്ത്രം. ഈ മന്ത്രത്തിന് ഒരുപാട് അത്ഭുത ശക്തിയുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പം അത് എന്തിനു വേണ്ടി ചെയ്യുന്നു, അതെങ്ങനെ ചെയ്യണം എന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. ഈ മന്ത്രത്തിനകത്ത് ഹ്രീം രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് തുടക്കവും ഒടുക്കവുമാണ്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ക്ഷിപ്രഫലം നൽകുന്നതാണ്. നിങ്ങൾ വിശ്വാസത്തോടെ ജപിച്ചാൽ, വിശ്വാസം നമ്മൾക്ക് ആ മനസ്സോടെ അതിൽ കൊടുത്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ, അല്ലെ വെറുതെ സമയം കളയാന്നുള്ളൂ. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ജപിച്ചാൽ ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജീവിതത്തിൽ ധനസമൃദ്ധി നൽകും. കാരണം ഈ മന്ത്രത്തിന്റെ ഒരു ഈ മന്ത്രത്തിന്റെ ഒരു ഉദ്ദേശം തന്നെ ധനസമൃദ്ധിക്ക് വേണ്ടിയുള്ള മന്ത്രമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം തുടക്കത്തിൽ ഹ്രീം എന്ന ഹായ കേട്ടോ, ഹ്രീം എന്ന ബീജം വരുന്നുണ്ട്. അന്ത്യത്തിലും ഹ്രീം എന്ന ബീജം വരുന്നുണ്ട്. അങ്ങനെ രണ്ട് തവണ വരുന്നുണ്ട്, തുടക്കവും ഒടുക്കവും. അതുകൊണ്ട് തന്നെ ഈ മന്ത്രം ക്ഷിപ്രഫലം, ശീഘ്രമായ ഫലം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കടബാധ്യതകളെ, സാമ്പത്തിക ബാധ്യതകളെ, ഫിനാൻഷ്യലായിട്ട് ബ്ലോക്ക്, മണം പണം ബ്ലോക്കായിട്ട് കിടക്കുന്നു, ഇങ്ങനെയുള്ളതിനെല്ലാം നല്ലതാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങളൊരു ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ഇത് ജപിച്ചാൽ വളരെ പെട്ടെന്ന് ഫലമുണ്ടാകും. ഇനിയിപ്പം ഇപ്പം സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് ഈ ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ ഈ മന്ത്രം ജപിക്കണ്ട, അതൊഴിച്ച് ശുദ്ധിയുള്ള സമയത്ത് ജപിച്ചാൽ മതി. കാരണം ഇതിനകത്ത് ഹ്രീം എന്ന ബീജം ചേരുന്നുണ്ട്. അപ്പോൾ അത് ശുദ്ധിയുള്ളപ്പോൾ ജപിച്ചാൽ മതി. പുരുഷന്മാർക്ക് എന്നും ജപിക്കാം. അപ്പോൾ അത് ഇതിൻ്റെ അത് ഹ്രീം ചേരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഹ്രീം എന്ന് പറഞ്ഞാൽ അതൊരു ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ബീജമാണ്. അപ്പോൾ ചില മന്ത്രങ്ങളെ, ചില ബീജം ചേരുന്ന മന്ത്രങ്ങളെ ശുദ്ധി ഇല്ലാത്തപ്പം ജപിക്കരുത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അപാരമായ ഒരു വിശ്വാസവും ഭക്തിയും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സിനൊരു ആ ഒരു പവർ ഉണ്ടെങ്കിൽ എപ്പോഴും ജപിക്കാം, അതിനകത്തൊന്നും തെറ്റില്ല. നമ്മൾ സാധാരണക്കാരാണ്, സാധാരണ വിശ്വാസങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതുകൊണ്ടാണ് സ്ത്രീകൾ ശുദ്ധിയില്ലാത്ത സമയത്ത് ഇത് ജപിക്കേണ്ട. ശുദ്ധിയുള്ളപ്പോൾ ജപിച്ചാൽ മതി, ശുദ്ധിയുള്ളപ്പോൾ തന്നെ ജപിച്ചാലും മതി, ഫലം ഉണ്ടാവും, സംശയമൊന്നും വേണ്ട. പുരുഷന്മാർക്ക് എന്നും ജപിക്കാം. അപ്പം ഈ മന്ത്രത്തിനകത്ത് ക്ലീ ഹ്രീ ഹ്രീം കഴിഞ്ഞ് ക്ലീം വരുന്നുണ്ട്. അത് പെട്ടെന്ന് ഒരു ഒരു വശ്യമുണ്ടാക്കുന്നതാണ് ഹ്രീം കഴിഞ്ഞ് ക്ലീം വന്നു കഴിഞ്ഞാൽ. മാത്രമല്ല, ഈ ക്ലീം എന്നുള്ള ബീജം നിങ്ങളുടെ മൂലാധാരത്തിലെ ആ ശക്തിയെ ഉണർത്താൻ പര്യാപ്തമാണ്. ഞാൻ പഴയകാല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ക്ലീം എന്ന മന്ത്രം മൂലാധാരത്തിൽ സങ്കല്പിച്ച് മൂലാധാര ചക്രത്തിന് ചുറ്റും ചുഴറ്റി, അതായത് കറങ്ങുന്നതായിട്ട് സങ്കല്പിച്ച് ജപിച്ചാൽ തന്നെ അപാരമായ അനുഗ്രഹം, വശ്യം, അപാര ജ്ഞാനം, കഴിവുകള്, ടാലന്റ്, സ്കില്ല്, എബിലിറ്റി ഇതൊക്കെ ഉണ്ടാകുമെന്നുള്ളത്. അപ്പൊ അത് അല്ല ഞാനിപ്പം പറയുന്നത്, ക്ലീമിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കുന്നേ ഉള്ളൂ. അപ്പൊ ഈ ഹ്രീമിന് ശേഷം ക്ലീം ചൊല്ലുമ്പോൾ അപാരമായ ഒരു വശ്യം, ഒരു ജ്ഞാനം, ഒരു അന്തർജ്ഞാനം, ഒരു സ്കില്ല് ഒക്കെ ഒരു ഒരു അപാരമായ ഒരു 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 അപാര വശ്യം തന്നെയാണത്. ഇനിയും അത് കഴിഞ്ഞ് നമോ ഭഗവതേ വാസുദേവായ എന്ന് പറയുന്നത്, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം കൊണ്ട് തന്നെ മാത്രം ധ്രുവൻ ഭഗവാൻ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഭഗവാൻ നാരായണനെ. അപ്പൊ ആ മന്ത്രം, ഈ നമോ ഭഗവതേ വാസുദേവായ എന്നുള്ളൊരു ഒരു ഒരു ഉച്ചാരണം തന്നെ സർവ മോക്ഷപ്രദായനമാണ്, സർവ ഐശ്വര്യപ്രദായനമാണ്, സർവ ക്ലേശഹര ക്ലേശത്തെ ഇല്ലാതാക്കുന്നതാണ്, ക്ലേശത്തെ ഹരിക്കുന്നതാണ്, ദുരിതങ്ങളെ ശമിപ്പിക്കുന്നതാണ്, നമ്മളുടെ മുൻജന്മ കർമ്മദോഷങ്ങളെ പാപകർമ്മങ്ങളെ ഒക്കെ ഇല്ലാതാക്കുന്നതാണ്. മാത്രമല്ല, ഇനിയും പറയാൻ പോകുന്ന പോയിന്റാണ് ഏറ്റവും പ്രധാനം. എന്താണ്? പിതൃപ്രീതി നൽകുന്നതാണ് ഈ നമോ ഭഗവതേ വാസുദേവായ എന്നൊരു ഉച്ചാരണം മാത്രം. അതെന്തുകൊണ്ടാണ് പിതൃപ്രീതി നൽകുന്നത്? നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും ആരും പറഞ്ഞോട്ടെ, ആ കാര്യം നിങ്ങൾ ചിന്തിക്കണം, എന്നിട്ട് നിങ്ങൾ അതിനെ അംഗീകരിക്കാവുള്ളൂ. എന്തുകൊണ്ടാണ് നമോ ഭഗവതേ വാസുദേവായ എന്ന് തന്നെ പറഞ്ഞാൽ തന്നെ പിതൃപ്രീതി നൽകുന്നത്? ഭഗവാന്റെ പിതൃസ്ഥാനത്തുള്ള വാസുദേവനെയാണ് സ്മരിക്കുന്നത്. അപ്പോഴാ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകും, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അത് വളരെ ശ്രേഷ്ഠമായ ഒരു മന്ത്രവും കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഏറ്റവും പ്രീതിയുള്ളൊരു മന്ത്രവുമാകുന്നു. ഓരോന്നിനും ഓരോ കാര്യകാരണമുണ്ട്. അതനുസരിച്ച് മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് അത് റിസൾട്ട് കിട്ടുന്നത്. അല്ലാതെ ആര് പറഞ്ഞാലും നിങ്ങൾ ഉടനെ അത് ചെന്ന് വിഴുങ്ങരുത്. അപ്പൊ ഞാൻ ഓരോന്നിന്റെയും കാര്യകാരണം മനസ്സിലാക്കിയാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളതൊരിക്കലും മറക്കത്തില്ല. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ബലം ഉണ്ടാകും. നിങ്ങൾ നിങ്ങൾ നമ്മളൊരു കാര്യം കേൾക്കുന്നു, ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരാൾ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നമ്മൾ തല കുലുക്കിയെന്നിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സ് ആ കാര്യം അംഗീകരിക്കണമെങ്കിൽ അതിന്റെ റീസൺ മനസ്സിൽ കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് റീസൺ പറഞ്ഞു തരുന്നത്. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും ഓം നമോ ഓമല്ല നമോ ഭഗവതേ വാസുദേവായ സർവസമൃദ്ധി എന്നാണ് അടുത്ത വാക്ക് വരുന്നത്. സർവസമൃദ്ധി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ധനമുണ്ട്, സമ്പത്തുണ്ട്, ആയുസ്സുണ്ട്, ആരോഗ്യമുണ്ട്, സന്തോഷമുണ്ട്, എല്ലാം ഉണ്ട്. സർവസമൃദ്ധിക്കകത്തെല്ലാം ഉണ്ട്. ഓരോന്നുമായിട്ട് എടുത്തു പറയേണ്ട കാര്യമില്ല. സർവസമൃദ്ധി മേ ദേഹി എനിക്ക്, ദദാപയ ക്ലീം ഹ്രീം നമ എന്നാണ്, എനിക്ക് നൽകണമേ എന്നുള്ളതാണ് അതിന്റെ രത്ന ചുരുക്കം. ഇവിടെ അവസാനവും ക്ലീം കഴിഞ്ഞ് ഹ്രീം വരുന്നുണ്ട്. ആദ്യം ഹ്രീം കഴിഞ്ഞാൽ ക്ലീം വരുന്നത്, ഇവിടെ ക്ലീ ഇവിടെ അവസാനം ക്ലീം കഴിഞ്ഞാൽ ഹ്രീം വരുന്നത്. ക്ഷിപ്രഫലമുണ്ടാകും. ഹ്രീം എന്ന ഭുവനേശ്വരി ബീജം പെട്ടെന്ന് ഫലത്തെ ഉണ്ടാക്കുന്നതാണ്. അത് അപാരമായ ഒരു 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 ശക്തിയുടെ ബീജം തന്നെയാണ്, ഭുവനേശ്വരി ബീജമാണ്. അപ്പൊ അത് ഭയങ്കര പവർഫുള്ളാണ്. അപ്പൊ ക്ലീം കഴിഞ്ഞ് ഹ്രീം വന്നു കഴിഞ്ഞാൽ അതിന്റെ പവർ കൂടും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് നിരവധി മന്ത്രങ്ങൾ ഉണ്ട്. ഞാൻ ചില മുരുകന്റെ നിഗൂഢ വിദ്യകൾ ചെയ്യാറുണ്ട്. അപ്പൊ ആ ആ വിദ്യകൾക്കകത്തും ഇതുപോലെ ചില രഹസ്യ കാര്യങ്ങളുണ്ട്. ഈ ക്ലീമും ശ്രീമും ഒക്കെയുള്ള തമ്മിലുള്ളൊരു കോമ്പിനേഷനുണ്ട്. ആ ഒരു കോമ്പിനേഷനാണ് ഈ ഇവിടുന്ന് നാലും ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിൽ നിന്ന് മുകളിലേക്കുള്ള ചക്രാസിലെ ആ ഈശ്വരാനുഭവം ഉണ്ടായി സഹസ്രാരത്തിലെത്തുന്ന ചില മുരുകന്റെ നിഗൂഢ വിദ്യകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ചില ബീജങ്ങളിലാണ് അതിന്റെ രഹസ്യം. അപ്പൊ അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, നിങ്ങളത് നിങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ ക്ലീമിനെ കുറിച്ച്, ഈ ബീജങ്ങളുടെ ശക്തിയെക്കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞതേ ഉള്ളൂ. മാത്രമല്ല ബീജത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ഒരു വിത്ത് ഇപ്പം മാവിന്റെ ആ മാവിന്റെ ആ ഉള്ളിലെ ആ മാങ്ങാണ്ടി നമ്മൾ നടുന്നു, അതിൽ നിന്നൊരു ഒരു മാവ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഒരു ആ ഒരു വിത്തിനുള്ളിൽ തന്നെ ആ ഒരു വലിയ വൃക്ഷത്തിന്റെ ആ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വിത്തിനുള്ളിൽ നിന്ന് ഒരു വൃക്ഷം തന്നെയാണ് വരുന്നത്. അപ്പൊ വിത്ത് പോലെ തന്നെയാണ് മന്ത്രബീജങ്ങൾ. ക്ലീം ആയിക്കോട്ടെ, ഹ്രീം ആയിക്കോട്ടെ, ശ്രീം ആയിക്കോട്ടെ, ഈ ബീജങ്ങളാണ്. ഒരക്ഷരമേ ഉള്ളൂ, പക്ഷെ അതിനുള്ളിൽ ഒരു പ്രപഞ്ചം തന്നെ ഉണ്ട്. ഒരു വലിയ ഒരു വിത്തിനുള്ളിൽ നിന്ന് ഒരു വൃക്ഷം വരുന്ന പോലെ അത്ര ശക്തിയാണ് ആ ഒരു അക്ഷരത്തിന്. അപ്പൊ ഈ ബീജം കൊണ്ടുള്ള ഒരുപാട് ഇപ്പൊ ഏകാക്ഷരി മന്ത്രവിദ്യയുണ്ട്, ബീജം ശാസ്ത്രത്തെ ചേർത്തുള്ള വിദ്യകളുണ്ട്. അതൊക്കെ പലപ്പോഴായിട്ട് എൻ്റെ അറിവനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് ആവശ്യമുള്ളവർ പുറകോട്ട് പോയി കാണുക. അപ്പം ഈ ബീജത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വലിയൊരു ഒരു ഒരു മൂന്നാലഞ്ച് പേജുള്ള ഒരു കുറേ വരികൾ എഴുതിയ മന്ത്രത്തെക്കാൾ പവർഫുള്ളാണ് ഒറ്റ ബീജം കൊണ്ടുള്ള മന്ത്രത്തിന്. മനസ്സിലാവുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാ വലിയ വിദ്യകളും ചെറിയ വിദ്യകളാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? എല്ലാ എല്ലാ വലിയ വിദ്യകളും ചെറിയ വിദ്യകളാണ്. നിങ്ങളൊരു വലിയ മാലാമന്ത്രം അല്ലെങ്കിൽ ഒരുപാട് വരികളുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നതിനേക്കാൾ ശക്തിയാണ് ഒരൊറ്റ അക്ഷരം ധ്യാനിച്ചാൽ. ഒരൊറ്റ അക്ഷരം തന്നെ ധ്യാനിച്ചാൽ അത് എന്തുകൊണ്ടാണെന്നറിയാമോ? അത് നിങ്ങൾ അറിയണം. അല്ലാതെ നിങ്ങൾ ചുമ്മാ അവരും ഇവരും പറയുന്ന കേട്ടുകൊണ്ടൊന്നും നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ തെറ്റായ വഴിയിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും ശരിയായ ലക്ഷ്യത്തിലെത്തത്തില്ല. അതൊരിക്കലും പ്രതീക്ഷിക്കരുത്. തെറ്റായ വഴിയിൽ സഞ്ചരിച്ചാൽ അല്ലെങ്കിൽ ശരിയല്ലാത്ത വഴിയിൽ പോയാൽ ഒരിക്കലും ശരിയായ ലക്ഷ്യത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കരുത്. അത് ഏറ്റവും വലിയ മൂഢത്തരമാണ്. അപ്പം നമ്മൾ അറിയണം, നമ്മൾ ശരിയായ വഴിയിൽ പോയാലേ ശരിയായ ലക്ഷ്യത്തിലെത്തത്തുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു ബീജം തന്നെ ജപിക്കുമ്പം നമുക്ക് കൂടുതൽ അങ്ങനെയുള്ളവരാണ് ഒരുപാട് കഴിവുകളും സിദ്ധികളും അല്ലെ ഈശ്വരമായ അവസ്ഥകളും ഒക്കെ പ്രാപിച്ചിട്ടുള്ളത്. അത് ഞാൻ ഒരുപാട് മഹർഷീശ്വരന്മാരുടെ വിദ്യകൾ എനിക്ക് ലഭിക്കാൻ അവസരമുണ്ടായി. അതൊക്കെ പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഒരുപാട് മഹർഷീശ്വരന്മാരുടെ, അത് വല്ലദാസ്വാമി ആയിക്കോട്ടെ, കാകാഭൂഷണരായിക്കോട്ടെ, ഗോരക്കർ സിദ്ധരായിക്കോട്ടെ, അഗസ്ത്യരായിക്കോട്ടെ, തേരറയർ ആയിക്കോട്ടെ, ഒരുപാട് രാമത്തേവ ഒരുപാട് മഹർഷീശ്വരന്മാരുടെ വിദ്യകൾ എനിക്ക് ലഭിക്കാൻ ഒരു അവസരമുണ്ടായിട്ടുണ്ട്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പല അനുഭവങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയണം. ഒരു ബീജം ജപിക്കുന്നതിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. അത് ചുമ്മാ ആര് പറഞ്ഞാലും അതങ്ങ് അംഗീകരിക്കരുത്. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവും. ഞാൻ ഏതൊരു കാര്യവും ഞാൻ എനിക്ക് ബോധ്യപ്പെട്ടാലേ ഞാൻ അംഗീകരിക്കത്തുള്ളൂ, ആര് പറഞ്ഞാലും. കാരണം അതാണ് അതിന് ശരി. അപ്പോഴേ എൻ്റെ മനസ്സ് വിശ്വസിക്കത്തുള്ളൂ. അതാണ് അതിന് സത്യം. അല്ലാതെ എനിക്ക് ഇഷ്ടമുള്ള ഒരാൾ അല്ലെ വലിയ ഒരു ഒരാൾ അതൊക്കെ തല പോയി, പക്ഷെ നമ്മുടെ മനസ്സ് അംഗീകരിക്കണം, അതിന് റീസൺ കിട്ടണം. ഞാൻ ബി കോമിന് പഠിക്കുമ്പോഴാണേലും ഞാൻ ക്ലാസ് റൂമിൽ കയറി ചെന്ന് ഞാൻ എന്നെ ബാങ്കിങ് പഠിപ്പിക്കുന്ന എൻ്റെ അധ്യാപകനോട് അന്ന് സംശയം ചോദിച്ചു, ലോൺ ക്രിയേറ്റ്സ് ഡെപ്പോസിറ്റ്സ് വൈ? സാറേ എനിക്കിത് മനസ്സിലാകുന്നില്ല. ആരും ചോദിച്ചില്ല. ഞാൻ ക്ലാസ് റൂം ആ ടീച്ചേഴ്സ് റൂമിൽ കയറി ചെന്ന് പുള്ളിയോട് ചോദിച്ചു. അപ്പം പുള്ളി പറഞ്ഞു, ഒരു ബാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ലോൺ കൊടുക്കുന്നതാണ്, അതിൻ്റെ വരുമാനം, ലോണിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺസ്, അതുകൊണ്ട് അത് ഡെപ്പോസിറ്റ് ഉണ്ടല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എനിക്ക് വിവരിച്ചു തന്നപ്പോഴാണ് എനിക്ക് ആ ബാങ്കിങ് എന്നുള്ള വിഷയത്തോടും ആ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളോടും താല്പര്യം ഉണ്ടായത്. നമ്മൾ ആ റീസൺ മനസ്സിലാക്കി പഠിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ ഏത് കാര്യവും ഞാൻ എനിക്ക് മനസ്സിലാകണം, എനിക്കതിനൊരു ബോധ്യപ്പെടണം. അതുപോലെ തന്നെ നിങ്ങളും അങ്ങനെ അങ്ങനെ ആയിരിക്കണം. അപ്പോഴാണ് നിങ്ങൾക്കൊരു കാര്യം ചെയ്താൽ ഫലം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ക്രിയാകുണ്ഡലി പ്രാണായാമം സ്വീകരിച്ചപ്പോഴും ശിവവിദ്യ ചെയ്യുമ്പോഴും ഒക്കെ എനിക്ക് എൻ്റേതായ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് അതിൻ്റെ റീസൺ മനസ്സിലാക്കി ഞാൻ ചെയ്യുന്നതുകൊണ്ടാണ്. അത് ആര് പറഞ്ഞു എന്നുള്ളതല്ല, എന്താണ് അതിൻ്റെ കാര്യമെന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. ആ ഒരു കൊച്ചുകുട്ടി പറഞ്ഞു തന്നാലും അത് ആ വിദ്യയിൽ ഒരു രഹസ്യമുണ്ടെങ്കിൽ, അതിലൊരു കാര്യമുണ്ടെങ്കിൽ ഞാനത് അത് ഫോളോ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ബീജത്തിന്റെ രഹസ്യം പറഞ്ഞുതരാം.
ബീജം ജപിക്കും. നമ്മുടെ മനസ്സ് എപ്പോഴും ഒരുപാട് കാര്യങ്ങളിൽ എപ്പോഴും പൊക്കോണ്ടിരിക്കുക. നമ്മളിപ്പം പല മീഡിയാസ്, പല കാര്യങ്ങളെ ഒക്കെ കാണുന്നു കാണുന്നു കേൾക്കുന്നു. ഇതിനെല്ലാം പുറകെ നമ്മളുടെ ദൃഷ്ടി പോകുന്നതോടൊപ്പം നമ്മുടെ മനസ്സും പോവുക, നമ്മുടെ മനസ്സും പോവുക. അതുകൊണ്ട് തന്നെ ഈ മനസ്സ് എല്ലാത്തിലേക്കും പോകുമ്പോൾ ഈ മനസ്സിന്റെ ഫോക്കസിങ് കുറയും, ഫോക്കസ് കുറയും, കേന്ദ്രീകരണം കുറയും. മനസ്സ് കേന്ദ്ര ഒരു ഒന്നിൽ തന്നെ മനസ്സിന് ഏറ്റവും കൂടുതൽ പവർ ഉണ്ടാകുന്നത് ഒരു കാര്യം തന്നെ, ഒരു കാര്യത്തിൽ മനസ്സ് കൂടുതൽ കേന്ദ്രീകരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ശാസ്ത്രജ്ഞനായിക്കോട്ടെ, അയാൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഗവേഷണം ഒരുപാട് നാളുകൾ ചെയ്യുമ്പോഴാണ് അതിൽ അയാൾ ഒരു കണ്ടുപിടുത്തം നടത്തുന്നത്. ആ ഒറ്റ കാര്യം നിരന്തരം എല്ലാ ദിവസവും എല്ലാ രാവിലെയും വൈകിട്ടും രാത്രിയും എല്ലാം ഒരു കാര്യം തന്നെ ചിന്തിച്ച് അതിൽ ഗവേഷണം ചെയ്യുമ്പോഴാണ് ഒരു ഒരു ഇൻവെൻഷൻ അല്ലെങ്കിൽ ഒരു കണ്ടുപിടുത്തം നടത്തുന്നത്. അവിടെയാണ് ഒരു അത്ഭുതം നടക്കുന്നത്, അവിടെയാണ് ഒരു മാറ്റം നടക്കുന്നത്. ഒരു കാര്യം തന്നെ നിരന്തരം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ഒരു കാര്യം തന്നെ മനസ്സ്, ഒരു കാര്യത്തിൽ തന്നെ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോഴാണ് മാറ്റമുണ്ടാകുന്നത്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഒരു ബീജാക്ഷരം, ഒരു ബീജാക്ഷരം ആകുമ്പോൾ അത് വളരെ ലളിതമാണ്, എളുപ്പമാണ്, ഒരെണ്ണേ ഉള്ളൂ. മനസ്സിന് വളരെ വളരെ സിമ്പിളായിട്ട് അതിൽ കേന്ദ്രീകരിക്കാൻ പറ്റും. അത് നിരന്തരം ജപിച്ചു കഴിയുമ്പോൾ തന്നെയാണ് മനസ്സിന് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. അതാണ് അതിന്റെ രഹസ്യം. അതുകൊണ്ടാണ് എല്ലാ വലിയ വലിയ വിദ്യകൾ പലതും ലളിതമാണ്, ചെറിയ കാര്യങ്ങളാണ്. നമ്മൾ വലിയ കാര്യങ്ങൾക്ക് പുറകെ നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ വലിയ രീതിയിലുള്ള ഈശ്വരാനുഭവം ഉണ്ടാകാത്തതിൻ്റെ കാര്യം. അപ്പൊ ഞാൻ എന്നാലാകുന്ന കുറച്ച് കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും അപ്പൊ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുന്ന, നിങ്ങൾ രാവിലെ കുളിച്ചീറനോടെ വേണം ജപിക്കാനിത്. കിഴക്കോട്ട് തിരിഞ്ഞു കുളിമുറിയിൽ നിന്ന് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഈറനോടെ ജപിക്കണം. അതൊരു മൂന്ന് തവണ ജപിക്കുക കൃത്യം. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തിക്കണം, ഫലമുണ്ടാകും. വാഗൊണ്ട് ഉച്ചരിച്ച് ജപിക്കണം, ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി ജപിക്കണം, വിശ്വാസത്തോടുകൂടി ജപിക്കണം. കൃത്യം ജീവിതം മാറും. ഈ കുളിച്ചീറനോടെയുള്ള പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ശക്തിയുണ്ട്. അപ്പം ഈ പല പലർക്കും പലരും പലർക്കും ഇതറിയാം, ഈറനോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെന്നറിയാം. അപ്പം പലരും അതിന് കാരണം എന്നാണെന്നറിയത്തില്ല. ഞാൻ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് വീഴുമ്പോൾ നമുക്കൊരു അവയർനെസ്, നമുക്കൊരു ഉണർവുണ്ടാകും. അപ്പം നമ്മൾ ആ പ്രസന്റ് മൊമെന്റിലേക്ക്, ആ നിമിഷത്തിലേക്ക് വരും. മനസ്സ് പാസ്റ്റിൽ നിന്നും ഫ്യൂച്ചറിൽ നിന്നും കട്ടായി ആ നിമിഷത്തിലേക്ക് വരും. അപ്പം പ്രസന്റ് മൊമെന്റിലാണ് അവയർനെസ് ഉണ്ടാകുമ്പോഴാണ് നമ്മളാ നമ്മളുടെ ആ നമ്മുടെ ആ ചിന്ത, ആ ബോധം കൂടുതൽ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്. അതാണ് അതിന്റെ കാര്യമല്ല, വേറെ കാര്യമൊന്നുമില്ല. കുളിച്ചീറനോടെ ചെയ്യുന്ന വഴിപാടുകൾ അല്ലെ പ്രാർത്ഥനകളൊക്കെ ഫലം കാണുന്നതിന്റെ രഹസ്യം അത് തന്നെയാണ്. അപ്പം ഇത് നിങ്ങൾ കുളിച്ചീറനോടെ രാവിലെ ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങൾ വിളക്കിന്റെ മുന്നേ നിന്ന് വിളക്കിന്റെ നാളത്തെ നോക്കി ഈ മന്ത്രം ജപിക്കാം. അത് പെട്ടെന്ന് ഫലമുണ്ടാകും. അതുപോലെ കർപ്പൂര നാളത്തെ നോക്കി ഈ മന്ത്രം ജപിക്കാം. പിന്നെ നിങ്ങൾ ഒരു ജോലി തുടങ്ങുന്നതിന് മുമ്പ് ഈ മന്ത്രം നിങ്ങൾക്ക് മനസ്സിൽ ജപിക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഈ മന്ത്രം മനസ്സിൽ ആവർത്തിക്കാം.
അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് ഭഗവാന്റെ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാനാകാത്ത രീതിയിൽ ഭഗവാൻ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും പിതൃപ്രീതിയും എല്ലാം ഉണ്ടായി വരും. ഒരു സംശയം വേണ്ട. എത്രയോ പൈസ മുടക്കി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും ഫലമില്ലെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഇതൊന്ന് ചെയ്തു നോക്കിക്കേ, കൃത്യം ജീവിതത്തിൽ മാറ്റം വരും. സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, സമ്പത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, നല്ല മക്കൾ, അവരെ കൊണ്ട് നല്ല അനുഭവങ്ങൾ, ഇതൊക്കെ പിതൃപ്രീതി ഉണ്ടാകുമ്പോഴാണ് ഉണ്ടാകുന്നത്. കാരണം പിതൃപ്രീതി എന്ന് പറഞ്ഞാൽ അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആകാശത്തുനിന്ന് വീണവരൊന്നുമല്ല, നമ്മളൊരു ഒരു കുടുംബത്തിൽ ജനിച്ചവരാണ്, നമ്മളൊരു തലമുറയുടെ ഭാഗമാണ്. അപ്പം നമുക്കൊരു നമ്മുടെ ഡി എൻ എയിൽ ആ തലമുറകളിലെ മുൻപ് ജീവിച്ചിരുന്നവരുടെ ചില കഴിവുകളും കഴിവുകേടുകളും ദോഷങ്ങളും ഗുണങ്ങളും സ്വഭാവവിശേഷങ്ങളും എല്ലാം നമ്മുടെ ഡി എൻ എയിലും ഉണ്ട്. കാരണം ഈ ഡി എൻ എ അത് നമ്മളൊരു കുടുംബത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവർ ചെയ്ത പുണ്യത്തിന്റെയും പാപത്തിന്റെയും ഒക്കെ ഒരു എഫക്റ്റും നമ്മുടെ ഡി എൻ എയിലുണ്ട്. അപ്പൊ പിതൃപ്രീതി, ആ അവർക്കൂടെ ഒരു നിത്യശാന്തി കിട്ടുമ്പോൾ, ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി അവർക്കൂടെ ഒരു പിതൃ ആ അവരുടെ ആത്മാക്കളെ ഒന്ന് പ്യൂരിഫൈ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റങ്ങൾ ഉണ്ടാകും. അതാണ് അതിന്റെ രഹസ്യം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ക്ലിയർ കട്ടായിട്ടാണ് പറഞ്ഞു തരുന്നത്, ഒരു ഡൗട്ടിന്റെ കാര്യമല്ല, ഏതൊരാൾക്കും മനസ്സിലാകുന്ന രീതിയിലാണ്. അപ്പം ഈ അതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്യുക, ആവർത്തിച്ചു ചെയ്യുക. ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിൽ ആവർത്തിക്കാം, വലിയ മാറ്റം വരും. ഇത് ആവർത്തിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യുക. ഇടതുകാല് ഇരുന്നുകൊണ്ടാണെങ്കിൽ ഇടതുകാല് അല്പം മുന്നോട്ട് വെച്ചുകൊണ്ട് ആവർത്തിക്കുക. ഇനിയും നിങ്ങൾ നിന്നുകൊണ്ടാണെങ്കിലും ഇടതുകാല് അല്പം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ മന്ത്രം മനസ്സിൽ ആവർത്തിക്കുക. അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. ഇനി നിങ്ങൾ രാവിലെ കുളി കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞ് തല തോർത്തുന്നതിന് മുമ്പ് ഈറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഇടതുകാൽ അല്പം മുന്നോട്ട് വെച്ച് വേണം ഈ മന്ത്രം ജപിക്കാൻ കേട്ടോ. പെട്ടെന്ന് ബലം ഉണ്ടാകും. എന്തുകൊണ്ടാണ് ഇടതുകാൽ അല്പം മുന്നോട്ട് വെക്കാൻ പറഞ്ഞത്? അതൊരു ശരനൂൽ വിദ്യയുടെ ഭാഗമാണ്. പിന്നെ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ലെഫ്റ്റ്, നമ്മുടെ ശരീരത്തിലെ ഇടതു ഭാഗത്തെ അവയവങ്ങളെല്ലാം റൈറ്റ് ബ്രെയിൻ ആണ് അതിൻ്റെ ഒരു നിയന്ത്രണം. അപ്പോൾ ഇടതുകാലം മുന്നോട്ട് വെക്കുമ്പോൾ റൈറ്റ് ബ്രെയിൻ എന്ന് പറഞ്ഞാൽ വിഷ്വൽ വിഷ്വലൈസേഷൻ, ഭാവന. ഈ ഭാവനയിലാണ് സർവ്വതും ഇരിക്കുന്നത്. ഭാവനയിലൊക്കെ മഹർഷീശ്വരന്മാരൊക്കെ ആണെങ്കിലും അവർ പല കഴിവുകളും നേടിയതെല്ലാം ഭാവന ഉള്ളത് കൊണ്ടാണ്. ഈ ചെയ്യുന്ന കാര്യത്തിൽ, ചെയ്യുന്ന വിദ്യയിൽ. ഇപ്പൊ എനിക്കാണെങ്കിലും എൻ്റെ ഗുരുനാഥൻ ക്രിയാകുണ്ഡലി പ്രാണായാമം പറഞ്ഞു തന്നപ്പം അത് ഈ ചക്രാസിൽ നീ ഇങ്ങനെ സങ്കല്പിക്കണമെന്ന് പറഞ്ഞു തന്നു. ആ സങ്കല്പം കൊണ്ടാണ് അത് ബലം ഉണ്ടാകുന്നത്. സങ്കല്പമില്ലെങ്കിൽ ഒന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഈ വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ആ സങ്കല്പത്തിന് കൂടുതൽ ഗുണം, കൂടുതൽ പ്രാധാന്യം കിട്ടാൻ വേണ്ടി തന്നെ ഇടതുകാലം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു ആ ഒരു സങ്കല്പം നല്ല രീതിയിൽ വരും. സങ്കല്പത്തിൽ നിന്നാണ് ആ ഒരു സങ്കല്പം തന്നെയാണ് ബ്രഹ്മം. സങ്കല്പത്തിൽ നിന്ന്, സങ്കല്പമില്ലേ ഒന്നുമില്ല. ഈ പ്രപഞ്ചം തന്നെ, ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആരുടെയൊക്കെയോ മനസ്സിൽ ആദ്യം സങ്കല്പങ്ങളായിരുന്നു. ആ സങ്കല്പങ്ങൾ ഉണ്ടായ ശേഷമാണ് നമ്മുടെ മുന്നിലുള്ള ഏതൊരു കാര്യം യാഥാർത്ഥ്യമായിരിക്കുന്നത്. അപ്പൊ മനസ്സിലായിക്കാണ് നിങ്ങൾക്ക് സങ്കല്പത്തിന്റെ പ്രാധാന്യം. അപ്പൊ അതുകൊണ്ടാണ് ഇടതുകാലം മുന്നോട്ട് വെക്കാൻ പറഞ്ഞത്. ഓരോന്നും ഓരോ കാര്യമുണ്ട്.
അപ്പൊ ഇത് നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക, കൃത്യം ഫലമുണ്ടാകും. ശരിയായിട്ട് ചെയ്താൽ, മനസ്സിലാക്കി ചെയ്താൽ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്താൽ, ഏത് കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്താൽ അതിന് റിസൾട്ട് ഉണ്ടാകും. പ്രപഞ്ചം അതോട് പ്രതികരിക്കും, പ്രപഞ്ചം അതിന് ഫലം തരും. ഏത് കാര്യമാണെങ്കിലും ആത്മാർത്ഥമോടെ ചെയ്താൽ. അപ്പൊ ഇത് നിങ്ങൾ ഇത്രയും മനസ്സിലാക്കി ചെയ്യുക. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ വ്യാഴാഴ്ചകളിൽ അടുത്തുള്ള കൃഷ്ണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാൻ ഒരു നെയ്വിളക്ക് തെളിയിച്ചൂടെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. പിന്നെ ഒരു കൈ ചില്ലറ നിങ്ങൾ കയ്യിൽ പിടിച്ച്, അത് ഇടത് കയ്യിലോ വലത് കയ്യിലോ പിടിക്കാൻ അത് കുഴപ്പമൊന്നുമില്ല, പിടിച്ച് ഈ മന്ത്രം ജപിച്ച് ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയിൽ എനിക്ക് ഭഗവാനെ അവിടുത്തെ അപാരമായ ധനസമൃദ്ധി, അനുഗ്രഹവും ഐശ്വര്യങ്ങൾ ഒക്കെ നൽകണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കാണിക്ക വഞ്ചിയിൽ ഇടാം. ഇത് വ്യാഴാഴ്ചകളിൽ ആവർത്തിക്കാൻ നല്ലതാണ്. പിന്നെ എല്ലാ മലയാള മാസം ഒന്നാം തീയതിയോടൊപ്പം ഭഗവാൻ ഒരു പാൽപ്പായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ കൊടുക്കുക. ഒന്നാം തീയതിയും ഒരു കൈ ചില്ലറ എണ്ണാതെ ഭഗവാൻ ഈ മന്ത്രം ജപിച്ച് ക്ഷേത്രത്തിൽ ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയെ സമർപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ കൂടി ആവർത്തിച്ചാൽ പരിപൂർണമായി. നമ്മളൊരു മന്ത്രം ജപിക്കുമ്പോൾ ആ ഒരു ദേവതയ്ക്ക് ഒരു ക്ഷേത്രത്തിലൂടെ വഴിപാട് ചെയ്യുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത്. ഏതൊരു കാര്യത്തിനും അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മളൊരു പൂർണ്ണമാകണമെങ്കിൽ അത് ചിലപ്പം ഒരു ഒരു മറ്റൊരു കാര്യം കൂടെ ചെയ്യുമ്പോഴായിരിക്കും അത് പൂർണ്ണമാകുന്നത്. ഇപ്പം ഞാനൊരു വിദ്യ ചെയ്തു, ആ വിദ്യ ചെയ്താൽ പൂർണ്ണത എത്തണമെങ്കിൽ എൻ്റെ ഗുരുവിനെ, ആ ഗുരുസങ്കല്പത്തിനെ വിളിച്ചിട്ട് വേണോ ചെയ്യാൻ. ആ വിദ്യ മാത്രം ചെയ്താൽ പറ്റില്ല, അതിനോടനുബന്ധമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അത് പൂർണ്ണമാകുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു പ്രാർത്ഥന ചെയ്താൽ അത് ഫലം കിട്ടണമെങ്കിൽ ആ ദേവനല്ലേ ദേവിക്ക് ഒരു ക്ഷേത്രത്തിൽ പോയി ഒരു നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു സമർപ്പണം വഴിപാടൂടെ ചെയ്യുമ്പോഴാണ് അത് ഫലം ഉണ്ടാകുന്നത്. അപ്പം ഈ നെയ്വിളക്ക് വ്യാഴാഴ്ച സമർപ്പിച്ചാലും പിടിപ്പണം വ്യാഴാഴ്ച സമർപ്പിച്ചാലും മലയാള മാസം ഒന്നാം തീയതി പാൽപ്പായസം സമർപ്പിച്ചാലും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി സമർപ്പിച്ചാലും പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് അത് ഞാൻ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞത്, പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞത്, ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അത് അനുഭവമാണ്, അത് അനുഭവമാണ്, ചെയ്തവർക്ക് അനുഭവം ഉണ്ടായ കാര്യമാണ്. അത് വ്യക് അതുകൊണ്ടാണ് അത്ര വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് ഇതെല്ലാം. അപ്പൊ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനി ഞാനൊരു കാര്യം പറയാം. ഈ അന്നദാനം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അന്നദാനം ചെയ്യണം. അത് വ്യാഴാഴ്ചകളിൽ ചെയ്താൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ ദുരിതങ്ങൾ മാറും. അതുപോലെ തന്നെ ഈ അന്നദാനം ചെയ്യുമ്പോൾ പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യണം. അന്നദാനം രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ, ഇപ്പൊ ശിവക്ഷേത്രത്തിൽ, ചില ശിവക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച പുഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു തുക കൊടുക്കുക. അതുപോലെ ഇപ്പൊ കൃഷ്ണക്ഷേത്രമായിക്കോട്ടെ ഭദ്രകാളി ക്ഷേത്രമായിക്കോട്ടെ ചിലയിടത്ത് അന്നദാനമുണ്ട്. ചെയ്യുന്നിടത്ത് നമ്മളുടെ ഒരു സമർപ്പണം കൊടുക്കുക. എത്രയാന്ന് വെച്ചാൽ അതിന് നമ്മളെ കൊണ്ട് നമുക്ക് പൂർണ്ണ മനസ്സുണ്ടെ ചെയ്താൽ മതി. അന്നദാനം എപ്പോഴും മനസ്സില്ലാ മനസ്സോടെ ചെയ്യരുത്. അങ്ങനെ പൂർണ്ണ മനസ്സോടു കൂടി ചെയ്യുക. രണ്ടാമത്തെ രീതി എന്നാന്ന് വെച്ചാൽ ആരാണേലും നിങ്ങൾ അവിടെ ആ വ്യക്തി ആരാണെന്നോ എന്താണെന്നോ ഒന്നും നോക്കരുത്. അവന് പൈസ ഉണ്ടോന്നോ പൈസ ഇല്ലെന്നോ ഒന്നും നോക്കരുത്. ആഹാരത്തിന് ആവശ്യപ്പെട്ടാൽ, അല്ലെ ആഹാരം കഴിച്ചിട്ടില്ലെന്ന് തോന്നിയാൽ അവർക്ക് ആഹാരം മേടിച്ചു കൊടുക്കണം.
ആരും ആയിക്കോട്ടെ, പണമുള്ള ആളായിക്കോട്ടെ, പണമില്ലാത്ത ആളായിക്കോട്ടെ, ദുഷ്ടനായിക്കോട്ടെ, നല്ലവനായിക്കോട്ടെ, ആഹാരം ആവശ്യപ്പെട്ടാൽ അല്ലെ ആഹാരം കഴിച്ചില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, അയാൾ നിങ്ങൾ മേടിച്ചു കൊടുത്താൽ സ്വീകരിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ ആർക്കും ആഹാരം മേടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ പക്ഷിമൃഗാദികളായിക്കോട്ടെ, ഏത് ജീവികളായിക്കോട്ടെ, അതുങ്ങൾക്കും ആഹാരം നിങ്ങളെ കൊണ്ട് പറ്റാൻ പറ്റുമെങ്കിൽ, ആഹാരങ്ങൾ നൽകാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ ആഹാരം ഏതിനും കൊടുത്തോണം. അവിടെ വേറെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അന്നദാനം എന്ന് വെച്ചാൽ അന്നം ബ്രഹ്മം തന്നെയാണ്. അന്നദാനമാണ് ഏറ്റവും മഹത്തരം. ഈ അന്നദാനം കൊണ്ട് വ്യാഴാഴ്ചകളിലെ അന്നദാനം വളരെ ശ്രേയസ്കരമാണ്. ഇനി നിങ്ങൾ ഒരാൾക്ക് വിശന്ന് വൈകി ഭക്ഷണം മേടിച്ചു കൊടുക്കണമെങ്കിൽ വ്യാഴാഴ്ച ശനിയാഴ്ച ഒന്നും നോക്കണ്ട, അത് എപ്പം വേണേലും മേടിച്ചു കൊടുക്കാം. പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ വ്യാഴാഴ്ചകളിലെ അന്നദാനം, ശിവക്ഷേത്രത്തിലാണെങ്കിൽ ശനിയാഴ്ച അന്നദാനം, ഭദ്രകാളിയാണെങ്കിൽ ചൊവ്വ വെള്ളി അന്നദാനം, മുരുകൻ ക്ഷേത്രത്തിലാണെങ്കിൽ ചൊവ്വാഴ്ച അന്നദാനം, ഇങ്ങനെയൊക്കെയുള്ള വിശേഷ ദിവസങ്ങളിലെ അന്നദാനം വളരെ നല്ലതാണ്. അത് ഈ അന്നദാനം ആ നിങ്ങൾ ആ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരും. ഇനി അന്നദാനത്തിന്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, കാരണം അന്നദാന അന്നദാനത്തിന്റെ പ്രത്യേകത എന്താ? നമുക്ക് എന്ത് കിട്ടിയാലും തൃപ്തിയാകത്തില്ല മനുഷ്യന്. നമുക്ക് പക്ഷെ ആഹാരം കഴിച്ചാൽ നമുക്ക് നിറഞ്ഞ് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ട വേണ്ട എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഈ അന്നദ ഈ ഭക്ഷണം. നമ്മൾ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ബാക്കി എന്തിപ്പോൾ സ്വർണം കിട്ടി നമുക്ക് പണം കിട്ടിയാലും പോരട്ടെ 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 എന്ന് പറയും, വേണ്ടാന്ന് പറയത്തില്ല. പക്ഷെ ആഹാരം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയും. അതാണ് അന്നത്തിന്റെ പ്രത്യേകത. അന്നം ബ്രഹ്മം തന്നെയാണ്. അത് അത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യണം. അപ്പൊ ഇത് അന്നദാനത്തിന്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ചെല്ലുന്ന പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞു, നിങ്ങൾ കൈയും കാലും മുഖവും ഒന്ന് കഴുകി നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ആകാശത്തേക്ക് നോക്കി ശ്രീകൃഷ്ണ പരമാത്മനെ നമ എന്ന് പറഞ്ഞ് ഒന്ന് വന്ദിക്കുന്നത് വളരെ നല്ലതാണ്. ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. ഇതൊരു രഹസ്യവിദ്യയാണ്. ഇത് ഞാൻ അവസാനം പറയാനിരുന്നതിൻ്റെ കാരണം, അന്നദാനത്തിന്റെ മഹത്വം കേട്ടിട്ടേ നിങ്ങളിത് അറിയാവുള്ളൂ. ഈ അന്നദാനം ചെയ്യുന്നവർക്കാണ് ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ഭഗവാൻ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അന്നദാനത്തിന്റെ മഹത്വം പറഞ്ഞിട്ട് ഇത് പറയാൻ വേണ്ടിയിരുന്നത്. അപ്പൊ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഓം ശിവായ നമ. യനവശിമാ മവയനശി ശിയനമവ വശിമയന. ഓം ശിവശിവ എങ്കിലർ തീവിണയാളർ ശിവശിവ என்றிடா தீவினைமாலும் ശിവശിവ என்றிடா தேவருமாவர் ശിവശിവ എന്ന ശിവഗതി ശിവഗതി താനെ. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. ഓം സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം സ്പഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. കാലദേശങ്ങൾക്കപ്പുറത്ത് ബ്രഹ്മസ്വരൂപമായി തന്നെ, ആ ബ്രഹ്മമായിട്ട് തന്നെ സ്പഷ്ടനും അസ്പഷ്ടനുമാണ്, വ്യക്തനും വ്യക്ത വ്യക്തവും അവ്യക്തവുമാണ്. സർവപുരുഷാർത്ഥങ്ങളും കാണുന്ന മാത്രമേ തന്നെ നൽകുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഗുരുവായൂർ വസിക്കുന്നത് ഹന്തഭാഗ്യം ജനാന, അവിടെ ഉള്ളവരുടെ ഭാഗ്യം എന്നല്ലാതെ എന്ത് പറയാനാണ്? ഞാൻ പറയും ഭൂമിയിലുള്ളവരുടെ ഭാഗ്യം എന്ന് ഞാൻ പറയും. അപ്പം എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവോഹം ശിവോഹം ശിവോഹം. ഗുരുചരണം ശരണം. ശിവോഹം.